കാതൽ എന്ന malayalam സിനിമ റിലീസായിട്ട് 3 ആഴ്ച കഴിഞ്ഞു. ആ സിനിമ ഇതിനകം വലിയ ചർച്ചയ്ക്ക് വന്നു malayalam ത്തിൽ. കലാപരമായ വിജയം, വാണിജ്യപരമായ വിജയം ഒക്കെ ഇനിയും നമ്മൾ വിലയിരുത്താനിരിക്കുന്നതേ ഉള്ളൂ. mammooty നിർമ്മിച്ച സിനിമയാണ്, mammooty നായകനായിട്ട് അഭിനയിച്ച സിനിമയാണ്, jeo baby സംവിധാനം ചെയ്ത സിനിമയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ കലാമൂല്യം നിശ്ചയിക്കേണ്ടത് ഇനി അങ്ങോട്ട് നടക്കാനിരിക്കുന്ന ലോകമേളകൾ, കിട്ടാനിരിക്കുന്ന അവാർഡുകൾ, അംഗീകാരങ്ങൾ ഒക്കെ ആസ്പദമാക്കിയിട്ടാണ്. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. രണ്ട്, സാമ്പത്തികമായ വിജയം തീർച്ചയായിട്ടും അതിൻ്റെ ഇനി അങ്ങോട്ടുള്ള എത്ര കാലം ഓടുന്നു, അതിൻ്റെ സാമ്പത്തിക അതിൻ്റെ ബോക്സ് ഓഫീസ് ഒക്കെ ഉള്ള കണക്ക് അതും വേറെയാണ്. തീർച്ചയായിട്ടും എൻ്റെ കൺസേൺ അതല്ല, ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. കാതൽ എന്ന സിനിമ ചരിത്രം കുറിക്കുന്നത് എങ്ങനെയാണ്? അത് അതിൻ്റെ പ്രമേയം കൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അർത്ഥത്തിൽ ഞാൻ സംസാരിക്കുന്നത് കാതൽ എന്ന സിനിമയുടെ കാതലിനെ കുറിച്ചാണ്. അതിമനോഹരമായ വാക്കാണ് എൻ്റെ തലക്കെട്ട്. kaathal the core എന്ന് കൊടുക്കേണ്ടി വരുന്നത് കാതലിന് malayalam ത്തിൽ കാമ്പ് എന്നാണ് അർത്ഥം, the core. അതേസമയത്ത് കാതൽ എന്ന് തമിഴറിയാവുന്ന എല്ലാ മലയാളിക്കും അറിയാം, കാതൽ പ്രണയമാണ്. അപ്പോൾ ലൈംഗികതയുടെ കാമ്പ് പ്രണയമാണെങ്കിൽ അതിന് ലിംഗഭേദമുണ്ടോ? ആണും പെണ്ണും തമ്മിലുള്ള ഒരു വികാരം മാത്രമാണോ പ്രണയം? അതല്ല, അത് പുരുഷനും പുരുഷനും തമ്മിൽ സാധ്യമാണോ? സ്ത്രീയും സ്ത്രീയും തമ്മിൽ സാധ്യമാണോ? ലോകം കുറേ കാലമായി എത്തി നിൽക്കുന്ന LGBTQ+ എന്നൊക്കെ പറയുന്ന ഫോർമുല വളരെ ഗൗരവമായ ചർച്ചയ്ക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിനകത്തേക്ക് കൊണ്ടുവന്നു എന്നതാണ് ചരിത്രപരമായി ഈ സിനിമയുടെ പ്രാധാന്യം. അതുകൊണ്ട് കാലത്തിലേക്ക് മനുഷ്യ മനസ്സിനെ ഉണർത്തുന്ന ചിന്താപദ്ധതിക്കാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനം ഒരിക്കലും നിലച്ചു പോകാൻ പാടില്ലാത്തൊരു പ്രക്രിയയാണ്. അതൊരു നരനിർമ്മാണ പ്രക്രിയയാണ്. മനുഷ്യനെ മനുഷ്യൻ മനുഷ്യൻ എന്ന വികാരത്തിലേക്ക്, മനുഷ്യൻ എന്ന കാമ്പിലേക്ക്, മനുഷ്യത്വം എന്ന ആത്മാവിലേക്ക് മാനവരാശിയെ നിരന്തരമായി ഉണർത്തിക്കൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയാണ് നവോത്ഥാനം. നവോത്ഥാനം ഏതെങ്കിലും കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഒരു പ്രക്രിയയല്ല, ഏതെങ്കിലും കഴിഞ്ഞുപോയ മഹാന്മാരെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടല്ല. നമ്മൾ ജാഗ്രതയോടെ കാവലിരിക്കുകയും മരണം വരെ മാനവരാശി ഉള്ള കാലത്തോളം തുടരുകയും ചെയ്യേണ്ട ഒരു നൈരന്തര്യത്തിൻ്റെ പേരാണ് നവോത്ഥാനം. ആ അർത്ഥത്തിൽ കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ കാതൽ എന്ന സിനിമ നിർവഹിക്കുന്ന നവോത്ഥാനപരമായ ധർമ്മം എന്താണ് എന്നാണ് ചോദ്യം. പ്രമേയപരമായി സംസാരിക്കുമ്പോൾ ഈ പുരുഷ പ്രണയം അല്ലെങ്കിൽ പുരുഷനും പുരുഷനും തമ്മിലുള്ള അനുരാഗം, അതല്ലെങ്കിൽ ഗേ റിലേഷൻസ് എന്ന് പുതിയ ലോകം വിളിക്കുന്ന ബന്ധങ്ങൾ malayalam സിനിമയിൽ വന്നതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് ഞാൻ ഓർത്തു നോക്കി. ഞാൻ പഠിക്കുന്ന കാലത്ത്, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ കൊല്ലം, എനിക്ക് തോന്നുന്നു 1981 malayalam ത്തിൽ ആദ്യമായി ഞാൻ ഇത്തരമൊരു ബന്ധം malayalam സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ടു. എൻ്റെ ഓർമ്മയിൽ, എൻ്റെ കാഴ്ചയിലുള്ള പരിമിതികളൊക്കെ ഉണ്ടാവും, എൻ്റെ ഓർമ്മയിൽ 42 കൊല്ലം മുമ്പ് ഈ കോഴിക്കോട്ട് റിലീസ് ചെയ്തൊരു സിനിമ വലിയ തോതിൽ ഹിറ്റ് മേക്കേഴ്സായിരുന്ന ഒരു ടീമായിരുന്നു IV ശശിയും ടി ദാമോദരൻ മാഷും. അവരുടെ ഹിറ്റുകളിൽ അനേകം ഹിറ്റുകളുടെ കൂട്ടത്തിൽ വന്നുപെട്ട ഒന്നാണ് അഹിംസ എന്ന സിനിമ. 1981 വന്നത്. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്ക് ചേർന്നിട്ടേ ഉള്ളൂ, ആ കൊല്ലമാണത്. ഞങ്ങൾ താല്പര്യപൂർവ്വം കണ്ടിട്ട് നെറ്റി ചുളിച്ച് ഇറങ്ങിപ്പോകുന്ന ചില ദൃശ്യങ്ങൾ ആ സിനിമയിലുണ്ട്. ഓർമ്മയുണ്ടാവും, ആ സിനിമ mammooty തന്നെ അഭിനയിച്ച സിനിമയാണ്. mammooty യുടെ ആദ്യകാല സിനിമകളിൽ ഹിറ്റുകളിൽ ഒന്നാണ്. ആ സിനിമയിൽ mammooty യുടെ അളിയനാണ് കുതിരവട്ടം പപ്പു. മുത്തു എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. കുതിരവട്ടം പപ്പു പക്ഷേ ഈ കുടുംബത്തിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെട്ട് അങ്ങാടികളിൽ അലഞ്ഞു നടക്കുന്ന ഒരുത്തനാണ്. നിരുത്തരവാദപരമായി പെരുമാറുന്നു എന്നാണ് ഒരു വാക്ക്. mammooty അവൻ്റെ അളിയനാണ്. mammooty അവനെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണുമ്പോൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് കുതിരവട്ടം പപ്പുവിൻ്റെ എൻട്രിയൊക്കെ തന്നെ ഒരിക്കലും മറക്കാത്ത ഒരു പ്രയോഗമാണ്. കുതിരവട്ടം പപ്പു പറയുന്നുണ്ട്, കുണ്ടന് ഒരു കോഴി ബിരിയാണി, ഞമ്മക്ക് ഒരു കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെക്കാൾ പരിഗണന എനിക്ക് ഉള്ള ഒരാൾ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, അവന് വേണ്ടത് എന്തും ഞാൻ കൊടുക്കും എന്നാണ് എൻ്റെ അർത്ഥം. കുണ്ടൻ എന്ന വാക്ക് mammooty അവനെ ചീത്ത പറഞ്ഞ് ആക്ഷേപിച്ച് വിടുന്നുണ്ട്. മേലാൽ നിന്നെ ഇവനെ ഒട്ട് കണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് mammooty പറഞ്ഞയക്കുന്നുണ്ട്. ഇതേ mammooty 1981 42 കൊല്ലം മുമ്പ്. ആ സിനിമയിലാണ് malayalam ത്തിൽ ആദ്യമായി കുണ്ടൻ എന്ന് പ്രയോഗിക്കപ്പെടുന്നത്. കുണ്ടൻ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ഇപ്പോഴും ആളുകൾക്ക് വേണ്ടത്ര അറിയും എനിക്കറിയില്ല. ലൈംഗികമായി ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ അങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രണയിക്കപ്പെടുന്ന, അങ്ങനെ ഒരു പുരുഷൻ്റെ പങ്കാളിയായി തീരുന്ന മറ്റൊരു പുരുഷനെയാണ് കുണ്ടൻ എന്ന് വിളിക്കുക. അതിൻ്റെ വേറൊരു ചരിത്രപരമായ പ്രാധാന്യം പിന്നീടാണ് ഞാൻ സാഹിത്യ വിദ്യാർത്ഥിയൊക്കെ ആയപ്പോഴാണ് മനസ്സിലാകുന്നത്. കുണ്ടൻ എന്ന വാക്ക് മലയാള സാഹിത്യത്തിൽ അന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. മലയാള സാഹിത്യത്തിൽ കുണ്ടൻ പ്രത്യക്ഷപ്പെടുന്നത് പിന്നെയും എൻ്റെ അറിവിൽ പിന്നെയും 10 കൊല്ലം കഴിഞ്ഞിട്ടാണ്. 1991 malayalam ത്തിൽ VKൻ്റെ അധികാരം എന്ന നോവൽ ഇറങ്ങുന്നത്. അധികാരം എന്ന നോവല് പലതരത്തിൽ ചരിത്രം കുറിച്ചതാണ്. അപ്പം അധികാരം എന്ന നോവൽ അശ്ലീലമാണ് എന്ന് പറഞ്ഞിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സിലബസിൽ ആ പുസ്തകം ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടാവും, അതിനെക്കുറിച്ചുള്ള വലിയ സമരങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ പുസ്തകം അശ്ലീലമാണ്, അത് പാഠപുസ്തകത്തിൻ്റെ ലിസ്റ്റിൽ പെടുത്താൻ പാടില്ല, അത് നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സമരങ്ങൾ ദീർഘകാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയിട്ടുണ്ട്. ആ സമരത്തിൽ ഇടതുപക്ഷം ഒക്കെ വഹിച്ച പങ്കിനെക്കുറിച്ചൊക്കെ ഇന്ന് നമുക്ക് പുതിയ വിചാരങ്ങൾ ആവശ്യമുണ്ട്. എന്തുമാത്രം കാലവിരുദ്ധമായിട്ടാണ് നമ്മൾ അന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്ന് എന്നെ തന്നെ ഞാൻ നവീകരിക്കേണ്ടതും പുതുക്കി പണിയേണ്ടതും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും മലയാള മനസ്സുകളുടെ നവീകരണത്തിൽ, നവോത്ഥാനത്തിൽ പലപ്പോഴും സാഹിത്യത്തെക്കാൾ ഒരു മുഴം മുമ്പേ പറക്കുന്ന ദൃശ്യാത്മകമായ ഒരു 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 കലാപത്തിൻ്റെ അംശം മലയാള സിനിമയിലുണ്ട്. അത് പ്രത്യേകിച്ച് മുഖ്യധാരാ സിനിമകൾ, പ്രത്യേകിച്ച് വാണിജ്യ സിനിമകൾ വലിയ ആശയങ്ങളിലേക്ക് കാലത്തിന് മുമ്പേ നമ്മളെ എത്തിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ്. അധികാരം വരുന്നതിൻ്റെ 10 കൊല്ലം മുമ്പ് അഹിംസ സിനിമയിൽ IV ശശിയും T Damodaran മാഷും ഇത് കൊണ്ടുവന്നു എന്ന് പറയാനാണ്. ആ പുസ്തകത്തിലാണ് VKN ആദ്യമായിട്ട് പറയുന്നത്, ഭാരതപ്പുഴ കടന്നാൽ കുണ്ടിക്ക് പുല്ലിംഗം വരും. കുണ്ടി എന്ന് പറയുന്നത് തെക്കോട്ട് ഇപ്പോൾ മലബാർ കഴിഞ്ഞാൽ കുണ്ടി എന്ന് പറയുന്ന പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിന് മലബാറിലുള്ള അർത്ഥമല്ല, മനുഷ്യൻ്റെ ചന്തിക്കാണ് അവിടെ കുണ്ടി എന്ന് പ്രയോഗിക്കുന്നത്. പക്ഷേ കുണ്ടി എന്നതിന് ഒരു പുരുഷലിംഗ പ്രയോഗമാണ് കുണ്ടൻ. കുണ്ടൻ്റെ അർത്ഥം പക്ഷേ ഈ അവയവങ്ങളൊക്കെ തന്നെ ലൈംഗികമായ ആവശ്യങ്ങൾക്ക് പുരുഷൻ്റേത് വിനിയോഗിക്കുന്നതിൻ്റെ ഒരു പേരാണ്. ഇന്നിപ്പോൾ ഇത്തരം, എനിക്ക് തോന്നുന്നു ഇത്തരം വാക്കുകളൊക്കെ malayalam ത്തിൽ പ്രയോഗിക്കാമോ എന്നൊക്കെ ശങ്കിച്ചു നിന്നൊരു malayalam മുണ്ട്. എനിക്ക് തോന്നുന്നു വാക്കുകളെക്കുറിച്ചൊക്കെ നമ്മൾ അറപ്പില്ലാതെ സങ്കോചമില്ലാതെ വിനിമയം ചെയ്യേണ്ട ഒരു കാലമാണിത്. അതുകൂടി പ്രേരിപ്പിക്കുന്നുണ്ട് ഈ സിനിമ. എന്തായാലും ഈ 81-ലെ അഹിംസ എന്ന സിനിമ, ആ സിനിമ ഒരു സമൂഹത്തിന് നിരക്കാത്ത ഒരു സാമൂഹ്യദ്രോഹമായി, അല്ലെങ്കിൽ ഒരു ക്രൈമായി, ഒരു കുറ്റകൃത്യമായി, ഒരു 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 ചെറുപ്പക്കാരൻ്റെ സ്വഭാവദൂഷ്യമായൊക്കെ സ്വവർഗ ലൈംഗികതയെ കാണുന്ന ഒരു കാഴ്ച mammooty യുടെ കണ്ണിലൂടെ malayalam കണ്ടിട്ടുണ്ട്. mammooty ക്ക് അവനോട് തോന്നിയ ദേഷ്യം മുഴുവനും കുതിരവട്ടം പപ്പുവിനോട് ആ സിനിമ കണ്ടിറങ്ങി വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ട്. ഇതാണ് 42 കൊല്ലം മുമ്പുള്ള malayalam. ഇന്ന് 42 കൊല്ലത്തിന് ശേഷമുള്ള malayalam എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, അതേ mammooty കാതൽ എന്ന സിനിമയിലെ നായകനായി സ്വവർഗ ലൈംഗികത മനുഷ്യൻ്റെ സ്വാഭാവികമായ ജൈവികമായ ഒരു പ്രത്യേകതയാണ്, ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആൻഡ് ബോഡിയാണ്. അതിനെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുകയാണ് പുതിയ സമൂഹം ചെയ്യേണ്ടത് എന്ന സന്ദേശത്തിൽ എത്തി നിൽക്കുന്നു. ഇതിനിടയിൽ ഞാൻ ഓർത്തു നോക്കുമ്പോൾ malayalam സിനിമയിൽ വേറെയും പരാമർശങ്ങൾ വളരെ പ്രബലമായി സ്വവർഗ ലൈംഗികത, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഞാൻ ലെസ്ബിയൻ റിലേഷൻസിനെ കുറിച്ചല്ല പറയുന്നത്, ഗേ റിലേഷൻസ് malayalam ത്തിൽ ഗൗരവമായ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു 81-ൽ വന്നതിന് ശേഷം 32 കൊല്ലം കഴിഞ്ഞിട്ട്, എൻ്റെ ഓർമ്മയിൽ 81-ൽ വന്നതിന് ശേഷം 32 കൊല്ലം കഴിഞ്ഞിട്ട് 2013-ലൊരു സിനിമ വന്നു. ഓർക്കുന്നുണ്ടാവും, ആ സിനിമയുടെ പേര് മുംബൈ പോലീസ് എന്നാണ്. പൃഥ്വിരാജ് നായകനായ സിനിമ, റോഷൻ ആൻഡ്രൂസിൻ്റെ സിനിമ, ജയസൂര്യയും പൃഥ്വിരാജും നായകന്മാരായ ഏതാണ്ട് തത്തുല്യമായൊരു സിനിമ. ആ സിനിമ ഒരു ക്രൈം ത്രില്ലറാണ്. ബോംബെയിൽ ഒരു പോലീസ് ഓഫീസർ കൊല്ലപ്പെടുന്നു, അയാളെ അത് കണ്ടെത്താനുള്ള അന്വേഷണമാണ്. ഒടുവിൽ ഇതിൽ പ്രതിയായി വരുന്നത് ഈ പോലീസ് ഓഫീസർ തന്നെയാണ്. പൃഥ്വിരാജ് അഭിനയിക്കുന്ന കഥാപാത്രമാണ് ജയസൂര്യ അഭിനയിക്കുന്ന സുഹൃത്തിനെ കൊല്ലുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ പ്രമേയം വരുന്നത്. പോലീസ് ഓഫീസറായ പൃഥ്വിരാജിൻ്റെ സ്വകാര്യമായ ഒരു സ്വവർഗ ലൈംഗിക ബന്ധം യാദൃച്ഛികമായി ജയസൂര്യ കാണാനിടയാവുന്നു. അവനെങ്ങാനും അത് പുറത്തു വന്നാൽ അപമാനം കൊണ്ട് സഹിക്കാനാവില്ല എന്ന് ഓർത്തിട്ട് അവനെ കൊലപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ അപ്പോഴും ഇത് ഒരു കരുത്തനായ പോലീസ് ഓഫീസർക്ക് പോലും അനിവാര്യമായൊരു ബന്ധമാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് പുറത്തറിഞ്ഞൂടാ, അറിഞ്ഞാൽ മഹാ ക്രൈമാണ്. അതിൻ്റെ പേരിൽ വലിയൊരു കുറ്റം. ആലോചിച്ച് നോക്കൂ, ഈ സ്വവർഗ ലൈംഗികത പുറത്തറിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടം തരണം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത് കൊലക്കുറ്റം എന്ന മറ്റൊരു മഹാപാപമാണ് ചെയ്യുന്നത്. അതാണ് ആ 2013 സിനിമ മുംബൈ പോലീസ്. അതേ വർഷം, അതായത് 2013 വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ ഏറെ കലാമൂല്യമുള്ളൊരു സിനിമ ആദരണീയനായ ശ്യാമപ്രസാദ് നിർമ്മിച്ചിരുന്നു. അദ്ദേഹം തന്നെയാണ് അതിൻ്റെ സംവിധാനവും. ആ സിനിമയുടെ പേര് English an autumn in London എന്നായിരുന്നു. അതായത് ഇംഗ്ലീഷ് ലണ്ടനിലൊരു വസന്തം, അങ്ങനെ ഒരു സിനിമ. ആ സിനിമയിൽ പലതരത്തിൽ വിചിത്രമായ മനുഷ്യജീവിതങ്ങളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മുരളി മേനോനും നദിയ മൊയ്തുവും അഭിനയിച്ച അഭിനയിക്കുന്ന ഒരു ഭാഗം, ആ ഭാഗത്ത് നദിയ മൊയ്തു എന്ന ഭാര്യ യാദൃച്ഛികമായി തൻ്റെ ഭർത്താവിന് ഒരു പുരുഷനുമായുള്ള ലൈംഗിക ബന്ധത്തെ കണ്ടുപിടിക്കുന്നുണ്ട്. തൊട്ടടുത്ത കൊല്ലം ഒരു സിനിമ വന്നു. ഞാനിങ്ങനെ ഓർത്തു നോക്കുമ്പോൾ അത്ഭുതകരമായ ചില തുടർച്ചകളുണ്ട്. 2013 ശേഷം പിന്നെ തുടർച്ചയാണ്. 2013 എനിക്ക് തോന്നുന്നു 2010 ശേഷമുള്ള ലോക രാഷ്ട്രീയം, ലോകത്തിലെ സാംസ്കാരിക ചരിത്രം അതുണ്ട്. ഏതാണ്ട് ലോകത്തിലെ ഇംഗ്ലീഷ് സിനിമകളിൽ, ഇംഗ്ലീഷിലെ സീരീസുകളിൽ, ഹിന്ദിയിൽ വന്ന സീരീസുകളിലൊക്കെ ഇത്തരം വിഷയങ്ങൾ വലിയ സെക്സ് എഡ്യൂക്കേഷൻ പോലുള്ള സീരീസുകളിലൊക്കെ, വെബ് സീരീസുകളിലൊക്കെ വലിയ തോതിൽ ഇത് ചർച്ചയ്ക്ക് വന്ന സമയം കൂടിയാണ്. അപ്പോൾ 2014 ഒരു സിനിമ വന്നു. ഒരു പക്ഷേ ഇന്നിപ്പോൾ കാതലിൻ്റെ ആമുഖമായി മുന്നോടിയായി വന്ന ഒരു സിനിമ ഏറെക്കുറെ കാതലിൻ്റെ അതേ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട്, കാതൽ എന്ന സിനിമ മുന്നോട്ട് വെക്കുന്ന അതേ ആശയം, സ്വവർഗ ലൈംഗികത മനുഷ്യൻ്റെ സ്വഭാവദൂഷ്യമോ ക്രൈമോ കുറ്റമോ അല്ല, മനുഷ്യൻ്റെ സ്വാഭാവിക ജൈവിക ലക്ഷണമാണ്. അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും ആ പ്രത്യേകത ഉണ്ടാവുക, പക്ഷേ അതൊരു പ്രത്യേകതയാണ്, അത് അംഗീകരിച്ചേ തീരൂ എന്നൊരാശയം. 2014 സിനിമയുടെ പേര് my life partner എന്നാണ്. അത് എത്ര പേര് എത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടു എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. 2014 MB പത്മകുമാറിൻ്റെ സിനിമയാണ്. താരതമ്യേന ഈ പുതുമുഖങ്ങളായിരുന്നു ആ സിനിമയിൽ അഭിനയിച്ചതൊക്കെ. നമ്മുടെ സുദേവ് നായർ അങ്ങനെയുള്ള ആളുകളാണ്. വേണ്ടത്ര വലിയ താരമൂല്യം എന്നുള്ള സിനിമയല്ല, പക്ഷേ പ്രമേയമൂല്യമുള്ള സിനിമയാണ്. ആ സിനിമയിലെ നായിക അവർ തിരിച്ചറിയുന്നുണ്ട് കൃത്യമായിട്ട്, പുരുഷനും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അനുരാഗം മറച്ചു വെച്ചിട്ട് ഒരു സ്ത്രീയെ ആ കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ദുരന്തം അത് പ്രകൃതിയോട്, മനുഷ്യപ്രകൃതത്തോട് കാണിച്ച അബദ്ധമാണ് എന്ന് ആ സിനിമ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 2014 my life partner എന്ന സിനിമയാണ് ഒരു പക്ഷേ ഈ സ്വവർഗ ലൈംഗികതയെ, ഗേ റിലേഷൻസിനെ സീരിയസ് ആയി കണ്ട malayalam ത്തിലെ ആദ്യത്തെ സിനിമ എന്നാണ് ഒരു സാധാരണ കാഴ്ചക്കാരൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞപ്പോഴാണ് 2019 Moothon വന്നത്. Moothon എന്ന സിനിമ സത്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയൊരു സിനിമയാണ്. ഗീതു മോഹൻദാസിൻ്റെ സിനിമയാണ്. Moothon അറിയാലോ, ഇപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് നാട് വിട്ടുപോയ ഒരു ചേട്ടനെ, Muthon എന്ന് പറഞ്ഞാൽ ചേട്ടനാണ്, ചേട്ടനെ തേടിയിട്ട് അനിയൻ യാത്ര ചെയ്യുന്നത്. അങ്ങനെ മുംബൈയിൽ എത്തിപ്പെടുമ്പോൾ മുംബൈയിലെ ദാദാ വലിയ വലിയ ഒരു മാഫിയ തലവനൊക്കെ ആയിട്ട് ഈ ചേട്ടൻ മാറുന്നതാണ്. നിവിൻ പോളിയാണ് ചേട്ടൻ. അപ്പോൾ ഇവൻ എങ്ങനെ എന്തിന് നാട് വിട്ടു എന്ന അന്വേഷണത്തിലാണ് അത്ഭുതകരമായ ഒരു കഥ ചുരുളഴിയുന്നത്. കഥ ഇതാണ്. അക്ബർ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അനുരാഗിയായിരുന്നു, അനുരാഗിണി എന്നൊക്കെ വിളിക്കാവുന്ന അയാളുടെ സ്വവർഗാനുരാഗത്തിലെ കൂട്ടുകാരനായിരുന്നു അമീർ. ഈ അമീറും അക്ബറും തമ്മിലുള്ള പ്രണയബന്ധത്തെ നാട്ടുകാരറിഞ്ഞു. ലക്ഷദ്വീപാണ്, പരമയാഥാസ്ഥികമായൊരു സമൂഹമാണ്. അവരറിഞ്ഞതോടുകൂടി മാനക്കേടായി. അപമാനം സഹിക്കവയ്യാതെ അമീർ ആത്മഹത്യ ചെയ്തു. അമീർ ആത്മഹത്യ ചെയ്തതിൻ്റെ, അമീറിൻ്റെ വിയോഗം സഹിക്കാനാവാതെ അക്ബർ നാട് വിട്ടു പോവുകയാണ്.
ആ അക്ബറിനെ തേടി അനിയൻ ചെല്ലുന്നതാണ് ഞാൻ പറയുന്നത്. അവിടെയും ഈ മനുഷ്യബന്ധങ്ങളിൽ, ഇത് ലോകത്തിലെവിടെയും മനുഷ്യബന്ധങ്ങളിൽ ഈ പുരുഷനും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങളുണ്ട് എന്ന് സ്ഥാപിക്കുമ്പോഴും അത് പുറത്തറിഞ്ഞാൽ സമൂഹത്തിന് മാനക്കേടാണ് എന്ന് സ്ഥാപിക്കുന്നൊരു സിനിമയാണ് 2019 വന്ന Moothon പോലും. ഗീതു മോഹൻദാസ് ചെയ്തിട്ട് പോലും ആ സിനിമയ്ക്ക് അതിൻ്റെ പരിമിതിയുണ്ട്. എങ്കിലും 2019 ശേഷം malayalam ത്തിൽ വന്ന, ഒരുപക്ഷെ ആ പരമ്പരയിൽ വന്ന ഒടുവിലത്തെ സിനിമയാണ് 2023 വന്നിരിക്കുന്ന ഈ സിനിമ. ആ സിനിമയെക്കുറിച്ച് malayalam ത്തിൽ വന്ന ചർച്ച, malayalam ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ സിനിമ വന്നപ്പോൾ വലിയ തോതിൽ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടു. jeo baby ശ്രദ്ധിക്കപ്പെട്ടു. ജിയോ ബേബിയുടെ ഇതിന് മുമ്പുള്ള സിനിമയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പക്ഷേ ആ സിനിമയ്ക്ക് ഇല്ലാത്ത വിധത്തിലുള്ള ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടത് വേറൊരു തരത്തിലാണെങ്കിൽ ഈ സിനിമ മറ്റൊരു തരത്തിലാണ്. ആ സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മതസമൂഹങ്ങളൊക്കെ തന്നെ ഈ സിനിമയ്ക്കെതിരായി പ്രതികരിച്ചു. ഞാൻ കണ്ടത് അതാണ്. ഒന്ന്, KCBC, Kerala Catholic bishop കൗൺസിലാണ് ആദ്യമായിട്ട് അവർ പറഞ്ഞത് ഇത് കേരളത്തിലെ ക്രിസ്ത്യാനിറ്റിയെ തകർക്കാൻ വേണ്ടി ഇടതുപക്ഷ മതേതര ബുദ്ധിജീവികളുടെ പുതിയ തന്ത്രമാണ്, സൂക്ഷിച്ചിരിക്കണം എന്നാണ് KCBC. Catholic. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്തീയ സമൂഹത്തിൻ്റെ പശ്ചാത്തലം, ഏത് സമൂഹത്തിനും ഇത് ബാധകമാണ് ഈ ബന്ധം. ഭൂമിയിൽ അതിന് ജാതിയും മതമൊന്നുമില്ല. ഇത്തരം അനുരാഗങ്ങൾക്ക്, ഈ കാതലിൻ്റെ കാതലിന് യാതൊരു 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 പശ്ചാത്തലവും പ്രസക്തമല്ല. പക്ഷേ ഈ സിനിമയിലെ ഒരു കത്തോലിക്ക കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ നിർമ്മിച്ചതുകൊണ്ട് ഇത് കത്തോലിക്കരെ ആക്ഷേപിക്കാനാണ് എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ 2014 ഞാൻ നേരത്തെ പറഞ്ഞ my life partner എന്ന സിനിമ ഇതേ പശ്ചാത്തലത്തിൽ, ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ട സിനിമയാണ്. അതൊന്നും ഇവർ മറന്നുപോയിട്ടുണ്ടാവും, അവർ ഓർക്കുന്നുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ എന്തായാലും അന്ന് വന്നതിനേക്കാൾ 2014 നിന്ന് ഇപ്പോൾ 2023 എത്തുമ്പോൾ ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൽ mammooty ഒരു ഘടകമാണ്, ജ്യോതിക ഒരു ഘടകമാണ്, തീർച്ചയായിട്ടും കാലം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കത്തോലിക്ക ബിഷപ്സ്, അതേസമയത്ത് മുസ്ലിം പണ്ഡിതന്മാരും പണി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും MM അക്ബർ തൊട്ട് അലിയാർ കാസിമി വരെയുള്ളവരൊക്കെ പണി തുടങ്ങി. വളരെ പ്രൊഫഷണലായിട്ട് എങ്ങനെയാണ് ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഇഷ്യൂ കിട്ടിയാൽ വൈകാരികമായി അത് വിപണനം ചെയ്യാം, വളരെ കൃത്യമായിട്ട് കച്ചവടം ചെയ്യാൻ പഠിച്ചവരാണ് ഇവരൊക്കെ. MM അക്ബറിൻ്റെ ഒരു പ്രസ്താവന, MM അക്ബറിൻ്റെ പ്രസ്താവന ഞാൻ കണ്ടു. ഇത് സൂക്ഷിച്ചിരിക്കണം, ലോകത്തിലെ എല്ലാ മതസമൂഹങ്ങളെയും തകർക്കാൻ, പ്രത്യേകിച്ച് ഓറിയൻ്റൽ ഈ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ മതസമൂഹങ്ങളെ തകർക്കാൻ പാശ്ചാത്യ ലോകത്ത് നിന്ന് വളരെ പണിപ്പെട്ട് രൂപപ്പെടുത്തി എടുത്തൊരു അജണ്ടയാണ് കരുതിയിരിക്കുക എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ ഹിന്ദു മത സമുദായ സംഘടനകൾ എന്ത് നിലപാടെടുക്കുന്നു എന്ന് പ്രത്യക്ഷത്തിൽ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ അത് ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, 2018 സുപ്രീം കോടതി ഭരണഘടനയിലെ ഒരു വകുപ്പ് റദ്ദാക്കി.
377-ാം വകുപ്പാണ്. 370-ാം വകുപ്പ് റദ്ദാക്കിയതിനെ കുറിച്ച് നമ്മളിപ്പോഴും വലിയ ചർച്ചയാണ്. സുപ്രീം കോടതി ശരിവെച്ചു. അത് രാഷ്ട്രീയമായ ഇമ്പോർട്ടൻസ് വെച്ചിട്ടാണ്. ജമ്മു കാശ്മീരിനോട് കാണിച്ചത് ശരിയായില്ല. ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാരോടും ലോകത്തോടൊപ്പം എത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു വകുപ്പാണ് 377. സ്വവർഗാനുരാഗം കുറ്റകരമല്ല എന്നായിരുന്നല്ല ആ വകുപ്പ്. കാതലിൻ്റെ കാതൽ പ്രണയമാണ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ ലൈംഗികതയുടെ കാതൽ പ്രണയമാണെങ്കിൽ അത് ആർക്ക് ആരോട് തോന്നുന്നു എന്നതൊരു മനുഷ്യൻ്റെ പ്രകൃതമാണ് തീരുമാനിക്കേണ്ടത്. 377-ാം വകുപ്പ് ഈ സ്വവർഗ ലൈംഗികത കുറ്റകരമാണ് എന്ന് പറഞ്ഞിരുന്ന 370-ാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ട് 2018 സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ ആ വിധിയെക്കുറിച്ച് ദേശീയ തലത്തിൽ വലിയ ചർച്ച നടക്കേണ്ട സമയമാണ്. 377-ാം വകുപ്പ് ആർക്കൊരു വിഷയമേ അല്ല. ഇത് സാംസ്കാരികമായി, ഇതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയമായ ചർച്ചയേക്കാൾ സാംസ്കാരികമായി മനുഷ്യൻ്റെ വളർച്ചയും കാലത്തിൻ്റെ ഗതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വകുപ്പായിരുന്നു. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നില്ല. ഈ സിനിമയിൽ അത് പരാമർശിക്കുന്നുണ്ട്. ആ വകുപ്പ് റദ്ദാക്കി പോയതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവകാശം തന്നിരുന്നൊരു വകുപ്പ് പോലും ഇല്ലാതായി എന്ന് പറയുക ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. മാത്രമല്ല, ആ സിനിമയുടെ ഒരു പ്രത്യേകത, mammooty നിസ്സഹായനായി ഈ ഒരു മനുഷ്യൻ്റെ പ്രകൃതത്തിന് വഴങ്ങിക്കൊണ്ട് എന്നാൽ സമൂഹത്തിൻ്റെ പ്രഷറിന് മുമ്പിൽ വല്ലാതെ ഉരുകിത്തീരുന്നൊരു ജന്മമാണ്. mammooty യുടെ അച്ഛൻ ഇതറിഞ്ഞുകൊണ്ടാണ്, ഇവൻ ഈ ബന്ധമുണ്ടായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിലുള്ള ദുരഭിമാനത്തിൻ്റെ പേരിൽ ഇവനെ വിവാഹത്തിന് നിർബന്ധിക്കുകയാണ്. mammooty യുടെ മോളാണെങ്കിൽ അത് അച്ഛൻ്റെ പരിമിതിയല്ല, അച്ഛൻ്റെ പ്രത്യേകതയാണ് എന്ന് അംഗീകരിക്കാൻ മോള് തയ്യാറാണ്. അമ്മയാണെങ്കിൽ ഇത് ലോകത്തോട് പറയേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുക. യഥാർത്ഥത്തിൽ ആ സിനിമയിലെ റവല്യൂഷണറി ആ അമ്മയാണ്, ജ്യോതികയാണ്. ഇത് ലോകത്തോട് പറയേണ്ടതുണ്ട്, മറച്ചു വെക്കേണ്ട ഒന്നല്ല. mammooty യോട് എന്ന് mammooty എന്ന് പറയുന്ന പാർട്ട്ണറിനോട് അവർക്ക് യാതൊരു വിരോധവുമില്ല. അവർക്കറിയാം ഈ ബന്ധം നിലനിൽക്കുകയാണ്, അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഞാൻ അവിടെ ഒരു റോങ് എൻട്രിയാണ്, ഞാൻ അവിടെ വരേണ്ട ഒരാളല്ല. അങ്ങനെ ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ചുള്ളൊരു ദാമ്പത്യം സാധ്യമല്ല എന്ന് ലോകമറിയേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചത് അവരാണ്. അമ്മയ്ക്കും പിന്തുണ കൊടുക്കുന്നു, അച്ഛനെ ശരിവെക്കുകയും ചെയ്യുന്നു മോൾ. അതാണ് പുതിയ ജനറേഷൻ. അതുകൊണ്ട് ഈ RS Panicker അവതരിപ്പിക്കുന്ന ദേവസി എന്ന് പറയുന്ന ക്യാരക്ടറിൽ നിന്ന് മോളുടെ ക്യാരക്ടർ, mammooty യുടെ അച്ഛനിൽ നിന്ന് മകളിലേക്കുള്ള ഈ തലമുറകളുടെ ഒരു പരിണാമമുണ്ടല്ലോ, ആ സിനിമയുടെ ഏറ്റവും വിപ്ലവകരമായ അംശം അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ കാലം ആരുടെ കൂടെ നിൽക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.